നമസ്കാരം. അമേരിക്കയുടെ ഇരട്ടിത്തീരുവയെ മറികടക്കാൻ വഴി തേടുകയാണ് ഇന്ത്യ. ഇതിന്റെ ഭാഗമായി മറ്റ് ലോകരാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനാണ് ഇന്ത്യയുടെ നീക്കം. ജപ്പാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനം വൻ വിജയമായി മാറിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ഊർജിതമാക്കാനുള്ള വഴികൾ ഈ സന്ദർശനം വഴി ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക വിപണി സഹകരണം ലക്ഷ്യമിട്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ സന്ദർശനം. ഇതിന്റെ തുടർച്ചയായി ചൈനയിലേക്ക് മോദി യാത്ര ചെയ്യും. പരസ്പര ബഹുമാനത്തിന്റെയും താൽപ്പര്യത്തിന്റെയും അടിസ്ഥാനത്തിൽ ചൈനയുമായുള്ള ഉഭയകക്ഷി ബന്ധം തന്ത്രപരവും ദീർഘകാല കാഴ്ചപ്പാടോടെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ജപ്പാൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ചൈനയുമായുള്ള ബന്ധം ശക്തമാക്കണമെന്നും മോദി കൂട്ടിച്ചേർത്തു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കായി ചൈനീസ് നഗരമായ ടിയാൻജിനിൽ വൈകിട്ടാണ് മോദി എത്തുന്നത്. നാളെ ചൈനീസ് സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മോദി ഷി ജിൻപിങ് ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത്. ഗാൽവാൻ സംഘർഷത്തിന് ശേഷമുള്ള മോദിയുടെ ആദ്യ ചൈന സന്ദർശനമാണ് ഇത്. വിമാന സർവീസുകൾ വീണ്ടും തുടങ്ങുന്നതുൾപ്പെടെ പരസ്പര വിശ്വാസം വളർത്താനുള്ള പല തീരുമാനങ്ങളും ചർച്ചയിലുണ്ടാകുമെന്നാണ് സൂചന. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായും മോദി കൂടിക്കാഴ്ച നടത്തും. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്കെതിരായ അമേരിക്കൻ സമ്മർദ്ദം കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. ജപ്പാനിലെ മോദിയുടെ സന്ദർശനം ചരിത്രപരമായിരുന്നു. ഒരു പതിറ്റാണ്ടിനിടെ ജപ്പാനിൽ നിന്ന് പത്ത് ലക്ഷം കോടി യെന്നിന്റെ, അതായത് അഞ്ച് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം കോടി രൂപയുടെ സ്വകാര്യ നിക്ഷേപം ഇന്ത്യയിൽ ഒഴുക്കാൻ മോദിയുടെ സന്ദർശനം വഴിവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സാമ്പത്തിക പങ്കാളിത്തം, സാമ്പത്തിക സുരക്ഷ, വിസ, പാരിസ്ഥിതിക സുസ്ഥിരത, സാങ്കേതിക വിദ്യ, ഇന്നവേഷൻ, ആരോഗ്യം, പ്രതിരോധം തുടങ്ങി എട്ടോളം മേഖലകളിൽ പത്ത് വർഷത്തേക്ക് തന്ത്രപരമായ പങ്കാളിത്തം ശക്തമാക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. ആഗോള സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ സുരക്ഷാ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള രൂപരേഖയും ഉണ്ടാക്കി. ചന്ദ്രയാൻ ഫൈവ് ദൗത്യത്തിൽ ഇന്ത്യയുടെ I S ആർഒയുമായി ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയായ ജാക്സ സഹകരിക്കും. ചന്ദ്രന്റെ ഉപരിതലത്തെയും പരിസ്ഥിതിയെയും കുറിച്ചുള്ള ധാരണകൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നതാണ് ചാന്ദ്രയാൻ ഫൈവ് പദ്ധതി. അതിൽ ജപ്പാന്റെ അത്യാധുനിക സാങ്കേതിക വിദ്യയും ഗവേഷണ വൈദഗ്ധ്യവും പ്രയോജനപ്പെടുത്താനാകുമെന്നത് ഇന്ത്യക്ക് മുതൽക്കൂട്ടാകും. പതിനഞ്ചാം ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയുടെ ഭാഗമായി ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. വെള്ളിയാഴ്ച രാവിലെ ടോക്കിയോയിലെത്തിയ മോദിക്ക് ഹൃദ്യ സ്വീകരണമാണ് ഒരുക്കിയത്. പരമ്പരാഗത നൃത്തരൂപങ്ങളും നാടൻ ഗാനങ്ങളുമായി ജപ്പാൻകാരും മോഹിനിയാട്ടം, കഥക്, ഭരതനാട്യം, ഒഡീസി തുടങ്ങിയ കലാരൂപങ്ങളുമായി ജപ്പാനിലെ ഇന്ത്യൻ സമൂഹവും മോദിയെ സ്വീകരിക്കുകയായിരുന്നു. രണ്ട് ദിന സന്ദർശനത്തിനിടെ ഇന്ത്യ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഇ ടെൻ ഷിങ്കസൻ ബുള്ളറ്റ് ട്രെയിനിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മാണശാലയുടെ ഉൾപ്പെടെ നാല് ഫാക്ടറികളും മോദി സന്ദർശിക്കുന്നുണ്ട്.
അടുത്ത അഞ്ച് വർഷത്തിനിടെ അഞ്ച് ലക്ഷം തൊഴിലാളികളെ പരസ്പരം കൈമാറാനുള്ള കർമ്മ പദ്ധതിക്കും തുടക്കമാകും. അതിന്റെ ഭാഗമായി വിവിധ മേഖലകളിലായി അൻപതിനായിരം ഇന്ത്യൻ വിദഗ്ധ തൊഴിലാളികൾക്ക് ജപ്പാൻ വീസ നൽകും. എ ഐ, അർദ്ധചാലകം തുടങ്ങിയ സാങ്കേതിക രംഗങ്ങളിൽ ഗവേഷണവും വികസനവും ലക്ഷ്യമിട്ട ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച് അപൂർവ ധാതുക്കളുടെ ഖനനത്തിനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിനും ഈ മേഖലകളിൽ കൂടുതൽ നിക്ഷേപം നടത്തുന്നതിനും തീരുമാനമായിട്ടുണ്ട്. എന്തായാലും മോദിയുടെ ഇത്തവണത്തെ ജപ്പാൻ സന്ദർശനം ചരിത്രപരമായി എന്നാണ് വിദേശകാര്യ വിദഗ്ധർ പറയുന്നത്.